അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പത്ത് സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന് മുകളിലായിട്ട് വരുന്ന അഞ്ച് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള രണ്ട് നില ഒരു സൂപ്പർ വീട്. ഈ ഒരു വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. വെള്ളത്തിനായിട്ട് ഈ പ്ലോട്ടിൻ്റെ തൊട്ടപ്പുറത്തായിട്ടൊരു കിണറുണ്ട്. അപ്പോൾ അതിൽ ഇതിലേക്ക് അവകാശം തരും. അത് കൂടാണ്ട് പൈപ്പ് ലൈൻ കണക്ഷനുണ്ട്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്തൊരു ഏരിയയാണ്. നല്ല വൃത്തിയുള്ളൊരു വീടാണ്. ഇതാണ് ഇതിലേക്കുള്ള വഴി. നേരെ ഫ്രണ്ടിൽ കൂടെ ടാറിട്ട പഞ്ചായത്ത് റോഡ് കടന്നു പോകുന്നുണ്ട്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടിട്ട് മെയിൻ ഗേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ജനങ്ങൾ നിറയെ തിങ്ങി താമസിക്കുന്ന നല്ലൊരു ഏരിയയാണ്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി ഭാഗത്ത്, മുസ്ലിയാരങ്ങാടി ഭാഗത്താണ്. കറക്റ്റ് ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. മെയിൻ ഗേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. പുതിയ മോഡൽ എലിവേഷനോട് കൂടിയ നല്ല രീതിയിലുള്ള എക്സ്റ്റീരിയർ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് എൽ ഇ ഡി ലൈറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട് വീട്ടിൽ. ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. ഓപ്പൺ സിറ്റ് ഔട്ടാണ്. പുതിയ രീതിയിലുള്ള ടൈലൊക്കെയാണ് ഒട്ടിച്ചിട്ടുള്ളത്. സ്റ്റെപ്പിനൊക്കെ ഗ്രാനൈറ്റ് ഡിസൈനുള്ള ടൈൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള ടൈലാണ് സിറ്റ് ഔട്ടിലൊക്കെ ഒട്ടിച്ചത്, സിറ്റ് ഔട്ടിൽ ഹാളിലൊക്കെ ഒട്ടിച്ചിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് ഇവിടെ ചെറിയൊരു സിറ്റിംഗ് ഏരിയ ഉണ്ട്. ഗ്രാനൈറ്റ് ഡിസൈനാണ് ഇതിൻ്റെ സിറ്റിംഗ് ഏരിയ കൊടുത്തിട്ടുള്ളത്. ഇനി ഇവിടുന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണിത്. അത്യാവശ്യം ഫ്രണ്ടിൽ നല്ല രീതിയിലുള്ള മുറ്റുണ്ട്. ഇവിടെ പടിപ്പുരയുണ്ട്. അപ്പോൾ മൂന്നോ നാലോ വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അത് കഴിഞ്ഞിട്ട് അത്യാവശ്യം നല്ലൊരു ഏരിയ ഉണ്ട്. ഇതാണ് മെയിൻ ഡോറ്. രണ്ട് ഭാഗത്തേക്കാണ് ഡോറ് വരുന്നത്. ഒന്ന് വലിയൊരു ഹാളിലേക്കും ഒന്നൊരു ലിവിങ് റൂമിലേക്കും. നല്ല വുഡ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ വീട് ഈ വീട് റിനോവേഷൻ വർക്കാണ് എന്നിട്ടുള്ളതാണ്. അതായത് മുകൾ ഭാഗത്തേക്ക് ഇപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്ത് രണ്ടാമത് ചേർത്ത് എടുത്തിട്ടുള്ളതാണ്. ഈ സിറ്റ് ഔട്ട്, ഈ ഹാളെല്ലാം ഇപ്പോൾ രണ്ടാമത് എക്സ്റ്റെൻഡ് ചെയ്താണ് പഴയ വീട്ടിൻ്റെ മുകളിൽ. പക്ഷേ നല്ല സ്ട്രെങ്തി ആയിട്ടുള്ളൊരു വീടാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. എല്ലാ ഭാഗവും ഓക്കെയാണ്. അപ്പോൾ ഈ റൂമിൻ്റെ മുകളിലേക്കുള്ള സ്റ്റെയറാണിത്. നല്ല ഭംഗിയായിട്ടുള്ള സ്റ്റെയർ. അതുപോലെ തന്നെ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുള്ളത് വലിയ രീതിയിലുള്ള ടൈലാണ്. ഇവിടെ ലിവിങ് ഏരിയ ഉണ്ട്. ഈ സ്റ്റെയറിന് നിലവിൽ ഹാൻഡ് റെയിൽ വെച്ചിട്ടില്ല. ഹാൻഡ് റെയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ടുള്ളൊരു ഏരിയ ആയി. അടിഭാഗത്ത് രണ്ട് ബെഡ്റൂമാണുള്ളത്. അത് കൂടാണ്ട് വേറെ രണ്ട് റൂമുണ്ട്. Kitchen, work area, living, sit out, അത്ര അങ്ങനെ വലിയ സൗകര്യമുണ്ട്. മുകൾ ഭാഗത്ത് മൂന്ന് ബെഡ്റൂമുണ്ട്. ഇതാണ് അടിഭാഗത്തൊരു ഹാള് വരുന്നത്, ഡൈനിങ് ഹാള്. ചുമരെല്ലാം കണ്ട നല്ല നീറ്റാണ്.
അവിടെ നാലുകള്ളിയുടെ വിൻഡോസാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഇവിടുന്ന് സിറ്റ് ഔട്ടിലേക്കുള്ളൊരു മെയിൻ ഡോറ്. ഇതിന് ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് one by one by one സൈസിലുള്ള ബ്ലാക്ക് തീം കളറുള്ള സെറാമിക് ടൈലാണ് ഈ ഒരു ഭാഗം ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത്. അടിഭാഗത്തെ ഒരു ബെഡ്റൂമാണിത്. റൂമുകളൊക്കെ അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്, വലിയ സൈസുള്ള ബെഡ്റൂമുകൾ തന്നെയാണ്. ഇവിടെ ചുമരിൽ പുതിയ മോഡലുള്ള ടെക്സ്ചർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നല്ല പുട്ടിയൊക്കെ ഇട്ടിട്ട് നല്ല ഗോൾഡൻ ഷെയ്ഡിലുള്ള ടൈ പെയിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചുമരിൽ ഇതുപോലുള്ള റാക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിഭാഗത്തായിട്ട് വലിയ രീതിയിലുള്ളൊരു വാർഡ്രോബൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഇവിടെ ഇട്ട് സെറ്റ് ചെയ്ത കേട്ടോ. നമ്മൾ കച്ചവടം പറയുമ്പോൾ ഈ ചുമരിലുള്ള ഈ അലമാര അതെല്ലാം ചേർത്തിട്ടാണത് വരുന്നത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ചുമരിലൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ യൂറോപ്യൻ ക്ലോസറ്റും സാധാ ക്ലോസറ്റും രണ്ട് ടൈപ്പ് ക്ലോസറ്റും ഈ ഒരു ബാത്റൂമിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് മറ്റൊരു ബെഡ്റൂം. അടിഭാഗത്ത് ചുമരിലൊക്കെ നല്ല ഭംഗിയുള്ള പെയിൻറ്റിങ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. സീബ്ര ലൈൻ കർട്ടനാണ് ഈ രണ്ട് ബെഡ്റൂമിലും കൊടുത്തിട്ടുള്ളത്. റൂമുകളൊക്കെ സൈസ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്, അലമാരി സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗത്ത് റാക്ക് ഉണ്ട്. ഇനി ഈ രണ്ട് ബെഡ്റൂം കൂടാണ്ട് ഹാള് കൂടാണ്ട് ഇവിടെ മറ്റ് റൂമുണ്ട്. മുകൾ ഭാഗം ഇത് പഴയ കിച്ചണായിരുന്നു, അതിപ്പോൾ അവരൊരു റൂം പോലെ സെറ്റ് ചെയ്തതാണ് വലുതായിട്ട്. ഇവിടെയൊക്കെ ചുമരിലൊക്കെ നിരവധി സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. കബേർഡ് വർക്കുകളൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ഈ റൂമിൽ. ഇത് കൂടാണ്ട് ഇവിടെ ചെറിയൊരു പാസേജ് ഏരിയ, ഇവിടെ ഒരു കോമൺ ബാത്റൂം വേറെയുണ്ട്. ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ യൂറോപ്യൻ രീതിയിലുള്ള സാധാ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇനി വീട്ടിലെ കിച്ചൺ നല്ല വലിയ സ്പേസസ് ആയിട്ടുള്ള വലിയ കിച്ചണാണ്. കിച്ചണ് കിച്ചണോട് ചാരിയിട്ട് അപ്പുറത്ത് നല്ലൊരു വർക്ക് ഏരിയ ഉണ്ട്. നല്ല ഗ്രില്ലൊക്കെ വെച്ചിട്ട് നല്ല ബന്തസ്ഥാക്കിയിട്ടുണ്ട്. ചുമരിൽ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. സ്ലാബിൽ കിച്ചൺ സ്ലാബിൽ ഗ്രാനൈറ്റാണ് ഒട്ടിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സ്റ്റോറേജ് ഉണ്ട്. അലൂമിനിയം ഫാബ്രിക്കേഷൻ നല്ല സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്തസ്ഥാക്കിയിട്ടുണ്ട്. ഇതാണ് കിച്ചൺ സിങ്ക്. ഡ്രെയിൻ ബോർഡുള്ള വലിയ കിച്ചൺ സിങ്കാണ് കൊടുത്തിട്ടുള്ളത്.
ഈ ഭാഗത്തായിട്ട് ഇവിടെ ഒരു വാഷ് ബേസിന്, ഒരു വാഷിംഗ് മെഷീൻ ഏരിയ. ഇനി വർക്ക് ഏരിയ. വർക്ക് ഏരിയ ഇതുപോലെ തന്നെ അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്. ഇവിടെയൊക്കെ സ്റ്റോറേജ് ഉണ്ട്. ഇവിടെ വേറെ കിച്ചൺ സിങ്ക് ഉണ്ട്. ചുമരിലൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു വിറകടുപ്പുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗം ചെയ്തിട്ടുള്ളത് ട്രസ് വർക്കാണ്. അടിഭാഗം കാവി, മുകൾ ഭാഗം ട്രസ് വർക്ക് ഷീറ്റ് ഇട്ടതാണ്. ഈ ഷീറ്റ് ഇട്ടതെന്ന് പറയുമ്പോൾ ഒരുപാട് ലെങ്തി ആയിട്ട് ഈ വർക്ക് ഏരിയ കഴിഞ്ഞിട്ട് ഒരുപാട് ലോങ് ആയിട്ട് അങ്ങോട്ട് നീട്ടിയിട്ടിട്ടുണ്ട് ട്രസ് വർക്ക്. ഇനി വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാണ് സ്റ്റെയർ. സ്റ്റെയർ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിൽ നിലവിൽ ഹാൻഡ് റെയിൽ വെച്ചിട്ടില്ല. നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ ഹാൻഡ് റെയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടെ നല്ല ഭംഗിയാക്കി എടുക്കാൻ കഴിയും. ഇവിടെയൊക്കെ വെളിച്ചത്തിനായിട്ട് നല്ല എച്ചിങ് വർക്കോട് കൂടി ഗ്ലാസ്സൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഡിസൈൻ ഗ്ലാസ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകളിൽ കുറച്ച് ഭാഗം ടൈലിലെ വർക്ക് പെൻഡിങ് ഉണ്ട്. നിലവിൽ ഇതുപോലുള്ള ഷീറ്റ് ഷീറ്റ് ഇട്ടതാണ്, കാർപ്പറ്റ് ഷീറ്റ് ഇട്ടതാണ്. ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്, വലിയൊരു കോമൺ ബാത്റൂം ഉണ്ട്. പ്ലംബിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞത് കേട്ടോ. പ്ലംബിംഗ് പ്ലംബിംഗ് വർക്കുകൾ, കൺസീൽഡ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. മുകൾ ഭാഗത്ത് ഒരു റൂം നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ട്രസ് വർക്ക് ചെയ്തിട്ട് ഓടിട്ടതാണ് മുകൾ ഭാഗം. ഒരു റൂം ടെറസാണ്, ബാക്കി വരുന്നത് ഇതുപോലുള്ള ട്രസ് വർക്ക് ചെയ്തിട്ട് ഓട് മേഞ്ഞതാണ്. ഇനി അടിഭാഗം സീലിംഗ് ചെയ്യണം. അതുപോലെ തന്നെ ഇവിടെ കാർപ്പറ്റ്, ഇവിടെ ഷീറ്റിട്ട ഭാഗത്തൊന്ന് ടൈലൊട്ടിക്കണം. മുകൾ ഭാഗത്തെ ഈ ഒരു ബെഡ്റൂം നല്ല ഫിനിഷിംഗ് ആക്കിയിട്ടുണ്ട്. മുകൾ ഭാഗം ജിപ്സം വർക്കൊക്കെ ചെയ്ത് സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ മറ്റുള്ള രണ്ട് ബെഡ്റൂമിൻ്റെ വർക്ക് പെൻഡിങ് ഉണ്ട്. ഇതുപോലുള്ള ടൈലൊട്ടിക്കണം, മുകൾ ഭാഗം സീലിംഗ് ചെയ്യണം. പുതിയ മോഡൽ ടൈലൊക്കെ, വലിയ ടൈലൊക്കെയാണ് ഒട്ടിച്ചിട്ടുള്ളത്. സീബ്ര ലൈൻ കർട്ടനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വാർഡ്രോബൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗത്ത് മൂന്ന് ബെഡ്റൂമാണുള്ളത്. മൂന്ന് ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം. ഇതിൽ ചുമരിൽ പ്ലാസ്റ്ററിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്, തേപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വൈറ്റ് ഒരു കോട്ട് വൈറ്റ് പെയിൻറ്റും അടിച്ചിട്ടുണ്ട്. ഇവിടെ ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നിലവിൽ ഇതിൽ ക്ലോസറ്റ് ഒന്നും വെച്ചിട്ടില്ല. ചുമരിൽ ടൈൽ ഒട്ടിക്കാണ്ട് ക്ലോസറ്റ് വെക്കാനുണ്ട്. ഫിനിഷിംഗ് വർക്ക് ഈ ഒരു ബെഡ്റൂമിൽ പെൻഡിങ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് മറ്റൊരു ബെഡ്റൂമാണ്. ഇങ്ങനെ മൂന്ന് ബെഡ്റൂമാണ് മുകൾ ഭാഗത്തുള്ളത്. ഇനി ഇവിടെ ഒരു ബാൽക്കണി സിറ്റ് ഔട്ട് ഉണ്ട്. ഇവിടെ പർഗോളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഗ്ലാസ് ഒക്കെ കൊടുത്തിട്ടുള്ള പർഗോളയിൽ നല്ല fancy light, L E D lights ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നല്ല ബാൽക്കണിയാണത്. ബാൽക്കണിയിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണ്. നല്ലൊരു ഏരിയ.
നേരെ ഫ്രണ്ടിൽ കൂടെ പഞ്ചായത്ത് റോഡാണ്. തൊട്ടടുത്തൊക്കെ നിരവധി വീടുകളുണ്ട്. ഈ വീടിൻ്റെ വർക്ക് ഏരിയൻ്റെ ഭാഗത്ത് ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. ഇനി ഈ വീട്ടിൽ മാംഗോസ്റ്റീൻ, അതുപോലെ തന്നെ റംബുട്ടാന്, പേരക്ക, ഇതാ മാംഗോസ്റ്റീൻ, അത് റംബുട്ടാന്, പേരക്ക, പ്ലാവ്, മാവ്, തെങ്ങ്, അങ്ങനെയുള്ള നിരവധി ഫലവൃക്ഷ തൈകളും മരങ്ങളൊക്കെ ആയിട്ട് ഈ പ്രോപ്പർട്ടിയിലുണ്ട്. നല്ല കായ്ഫലമുള്ള മൂന്നോ നാലോ തെങ്ങുകളുണ്ട് ഇതിൽ. അതുപോലെ തന്നെ ഈ അടുക്കളയുടെ ഈ ഭാഗത്തും ഫുള്ള് ട്രസ് വർക്ക് ചെയ്തിട്ട് ഷീറ്റ് ഇട്ട് ഇറക്കിയിട്ടുണ്ട്. കോമൺ ബാത്റൂമുണ്ട്. ഉള്ള സ്ഥലം നല്ല നിരപ്പാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം വലിയ സൗകര്യമുള്ള നല്ല വൃത്തിയുള്ളൊരു വീട്. ഇവിടെയൊക്കെ കവുങ്ങുകളൊക്കെ വെച്ചിട്ടുണ്ട്.
പത്ത് സെന്റ് സ്ഥലത്ത് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ മുകളിലായിട്ട് വരുന്ന അഞ്ച് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള രണ്ട് നില സൂപ്പർ വീട്. വീട് മുകൾ ഭാഗം ഇപ്പം രണ്ടാമത് എക്സ്റ്റെൻഡ് ചെയ്ത് എടുത്തതാണ്. റിനോവേഷൻ വർക്ക് നടത്തിയിട്ട് മുകൾ ഭാഗം മൂന്ന് ബെഡ്റൂം ഇപ്പോൾ പുതുതായിട്ട് ഉണ്ടാക്കിയതാണ്. അടിഭാഗത്ത് രണ്ട് ബെഡ്റൂം, അത് കൂടാണ്ട് നിരവധി വേറെ റൂമുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം വലിയ സൗകര്യമുള്ള നല്ലൊരു വീട്. വെള്ളത്തിനായിട്ട് തൊട്ടടുത്തുള്ള കിണറ്റിൽ നിന്ന് നമ്മൾക്ക് വെള്ളം എടുക്കാനുള്ള അധികാരം നമ്മൾ ആധാരത്തിൽ തന്നെ റെക്കോർഡ് ചെയ്ത് റെക്കോർഡിക്കലായിട്ട് എഴുതി തരും. അത് കൂടാണ്ട് പൈപ്പ് ലൈൻ കണക്ഷനുണ്ട്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള ജനങ്ങൾ നിറയെ തിങ്ങി താമസിക്കുന്ന നല്ലൊരു ഏരിയ. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി ഭാഗത്ത്, കൊണ്ടോട്ടി മുസ്ലിയാരങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അതായത് മെയിൻ ബസ് റൂട്ടിൽ നിന്ന് നാനൂറ് മീറ്റർ ഡിസ്റ്റൻസ് മാത്രം ഈ ഒരു വീട്ടിലേക്കുള്ള ദൂരപരിധി. ഇത് റിംഗ് റോഡാണ്. ഒരു ഒരു ഭാഗത്ത് നിന്ന് കയറിയിട്ട് സെയിം അതേ റൂട്ടിലേക്ക് തിരിച്ചിറങ്ങുന്ന ഒരു റിംഗ് റോഡിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. നാനൂറ് മീറ്റർ മെയിൻ ബസ് റൂട്ടിൽ നിന്ന്. ഉദ്ദേശിക്കുന്ന വില അൻപത്തിയെട്ട് ലക്ഷം രൂപ. പത്ത് സെന്റ് സ്ഥലം ഉണ്ട് കേട്ടോ. സ്ഥലം അത്യാവശ്യം നല്ല ആ ഒരു ഏരിയനെ സംബന്ധിച്ചിടത്തോളം നല്ല മാർക്കറ്റുള്ളൊരു ഏരിയയാണ്. പത്ത് സെന്റ് സ്ഥലമുണ്ട്, രണ്ട് നില നല്ലൊരു വീടുമുണ്ട്. അൻപത്തിയെട്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും. വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോൻ്റെ മുകളിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് വീടുകളും സ്ഥലങ്ങളൊക്കെ നമ്മുടെ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.